ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ ഒരു ബുട്ടീക്ക് സ്റ്റൈലിലുള്ള സൈഡ് പ്ലീറ്റഡ് ടോപ്പാണ് കേട്ടോ കാണിക്കുന്നത്. ഇതിനായിട്ട് 2.5 മീറ്ററിൻ്റെ ജോർജറ്റിൻ്റെ മെറ്റീരിയലും 1 മീറ്ററിൻ്റെ അജ്രക്കിൻ്റെ മെറ്റീരിയലുമാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു അജ്രക്കിൻ്റെ മെറ്റീരിയലിന് ഏകദേശം ഒരു 42 ഇഞ്ചോളം വീതി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനിവിടെ വീതിയാണ് നമ്മൾ ടോപ്പിൻ്റെ നീളമായിട്ട് എടുക്കുന്നത്, അതുകൊണ്ടാണ് 1 മീറ്റർ മെറ്റീരിയൽ എടുത്തിട്ടുള്ളത്. ലൈനിങ് ആയിട്ട് ക്രേപ്പിൻ്റെ മെറ്റീരിയലാണ് എടുത്തിട്ടുള്ളത്. അത് 2 മീറ്ററാണ് എടുത്തിട്ടുള്ളത്, കാരണം നമ്മൾ സ്ലീവിലൊന്നും വയ്ക്കുന്നില്ല. അപ്പോൾ ആദ്യം നമുക്ക് ലൈനിങ് ക്ലോത്തിലെ മെഷർമെൻറ്റ്സ് ഒക്കെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ലൈനിങ് ഇവിടെ നമ്മൾ എ ലൈൻ മോഡലിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് ടോപ്പിന് എത്രയാണോ ലെങ്ത് വേണ്ടത് അതിൽ നിന്നും 1.5 ഇഞ്ച് അല്ലെങ്കിൽ 2 ഇഞ്ച് കുറച്ചിട്ട് ലെങ്ത് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി ഷോൾഡറിൻ്റെ ഭാഗത്തായിട്ട് ഒരു 7 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. അവിടെ നിന്ന് താഴത്തേക്ക് കൈക്കുഴിയുടെ ഭാഗവും 7 ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ചെസ്റ്റിൻ്റെ അളവ് എത്രയാണോ അതിൻ്റെ കൂടെ 2 ഇഞ്ച് തയ്യൽ തുമ്പ് കൂടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ചെസ്റ്റിൻ്റെ അളവ് ഞാനിവിടെ 9.5 ഇഞ്ചാണ് എടുക്കുന്നത്. അതിൻ്റെ കൂടെ 1.5 ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ ചേർത്തിട്ട് 11 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി കൈക്കുഴി മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കോർണറിൽ നിന്ന് 1 ഇഞ്ച് ഇതേപോലെ നീക്കി മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ആ മുകളിൽ വരച്ച ലൈനിൻ്റെ പകുതി 3 ഇഞ്ചും കൂടെ മാർക്ക് ചെയ്തിട്ട് കൈക്കുഴി നന്നായിട്ടൊന്ന് കർവ് ചെയ്ത് വരയ്ക്കുന്നുണ്ട്. ഇനി ഷേപ്പിൻ്റെ ഭാഗത്തായിട്ട് ഞാനൊരു 14.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആ ഒരു ഭാഗത്തെ വണ്ണം എനിക്ക് 8.5 ഇഞ്ചാണ് വേണ്ടത്. അതിൻ്റെ കൂടെ 1.5 ഇഞ്ച് അല്ലെങ്കിൽ 2 ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ മാർക്ക് ചെയ്ത് കൊടുക്കാം. താഴ്ഭാഗത്ത് മാക്സിമം വീതി കിട്ടത്തക്ക രീതിയിലാണ് തുണി മടക്കി ഇട്ടിട്ടുള്ളത്. അതിനുശേഷം നമുക്ക് ആ ഒരു സൈഡിൽ നിന്നും എ ലൈൻ മോഡലിൽ ഇതേപോലെ താഴെ എൻഡ് വരെ വരച്ചു കൊടുക്കാം. ഇനി താഴ്ഭാഗത്തു നിന്നായിട്ട് സൈഡിൽ ഞാൻ ഇതേപോലെ ഒരു 2.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കോർണറിൽ നിന്നൊന്ന് കർവ് ചെയ്ത് വരയ്ക്കുന്നുണ്ട്, ഇല്ലെങ്കിൽ തയ്ച്ച് കഴിയുമ്പോൾ ആ ഒരു ഭാഗം ഇങ്ങനെ തൂങ്ങിക്കിടക്കും. ഇനി നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി ഈ ഒരു അളവ് വെച്ചിട്ടാണ് നമ്മൾ മെയിൻ ക്ലോത്തിൽ ബാക്ക് പാനൽ കട്ട് ചെയ്തെടുക്കുന്നത്. ഞാനിപ്പോൾ ഇവിടെ ബാക്ക് പീസിൽ ജോർജറ്റിൻ്റെ മെറ്റീരിയൽ ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഫ്രണ്ട് പീസ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ അജ്രക്കിൻ്റെ മെറ്റീരിയൽ ഇതേപോലെ നിവർത്തിയിട്ടിട്ടുണ്ട്. ഇതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് ഞാനിവിടെ രണ്ട് സൈഡിൽ നിന്നും തയ്യൽ തുമ്പും കൂടെ ചേർത്തിട്ട് 8 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഈ ഒരു 8 ഇഞ്ച് തന്നെ നമുക്ക് താഴെ അറ്റം വരെ സ്ട്രെയിറ്റ് ആയിട്ട് കിട്ടത്തക്ക രീതിയിൽ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഫ്രണ്ട് പീസിൽ മാത്രമേ ഈ ഒരു രീതിയിൽ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുന്നുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ ബാക്ക് പീസിലും ഇതേപോലെ തന്നെ ചെയ്തെടുക്കാം. എ ലൈനിന് പകരമായിട്ട് ഈ ഒരു മെത്തേഡ് ഫ്രണ്ട് പീസിൽ എങ്ങനെയാണോ നമ്മൾ ചെയ്യുന്നത് അതേപോലെ തന്നെ ചെയ്തെടുക്കാം. ഇനി ഈ ഒരു സ്ട്രെയിറ്റ് ലൈനിൽ കൂടെ നമുക്കിതങ്ങ് കട്ട് ചെയ്ത് മാറ്റാം. ഇത്ര പീസ് മാത്രമേ നമുക്ക് ഫ്രണ്ട് പാനലിൽ ആവശ്യമായിട്ടുള്ളൂ. ഇനി ബാക്കി മെഷർമെൻറ്റ്സൊക്കെ നമുക്ക് പേപ്പറിൽ കട്ട് ചെയ്തെടുക്കാം. അതാകുമ്പോഴത്തേക്ക് നമുക്ക് തുണി സേവ് ചെയ്ത് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ പേപ്പർ ഇതേപോലെ രണ്ടായിട്ട് മടക്കിയിട്ടിട്ട് നമ്മൾ സാധാരണ യോക്കിൻ്റെ ഷേപ്പൊക്കെ മാർക്ക് ചെയ്യില്ലേ, അതേപോലെ തന്നെയാണ് ഇവിടെയും ചെയ്യുന്നത്. ടോട്ടലായിട്ടുള്ള യോക്കിൻ്റെ ലെങ്ത് ഞാനൊരു 14 ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്.
ഷോൾഡറിൻ്റെ ഭാഗത്തായിട്ട് 7 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. അവിടെ നിന്ന് താഴത്തേക്ക് കൈക്കുഴിയും 7 ഇഞ്ച് തന്നെയാണ് എടുത്തിട്ടുള്ളത്. അതിനുശേഷം കൈക്കുഴിയുടെ ഭാഗം നന്നായിട്ടൊന്ന് കർവ് ചെയ്ത് വരയ്ക്കുന്നുണ്ട്. താഴ്ഭാഗത്തെ ഷേപ്പിൻ്റെ വണ്ണം എത്രയാണോ അതിൻ്റെ കൂടെ 1.5 ഇഞ്ച് അല്ലെങ്കിൽ 2 ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ ചേർത്തിട്ട് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകൾ ഭാഗത്തു നിന്നായിട്ട് ഒരു 4 ഇഞ്ച് ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഈ 4 ഇഞ്ച് തന്നെ നമുക്ക് ആ ഒരു യോക്കിൻ്റെ ലെങ്ത് എത്രയുണ്ടോ അതുവരെ ഒന്ന് മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. കണ്ടോ? അപ്പോൾ ഞാൻ ഇതേപോലെ സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾ തയ്ക്കുമ്പോൾ ആദ്യമേ തന്നെ തുണിയിൽ കട്ട് ചെയ്യരുത്, പകരം പേപ്പറിൽ വേണം അളവുകൾ മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഇനി ഇതിൽ നമ്മൾ ആ ഒരു 4 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ, അതും കൂടെ ഇതേപോലെ കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ ആ ഒരു ഭാഗം നമുക്ക് ആവശ്യമായിട്ടില്ല. അതാണ് നമ്മൾ ഇതേപോലെ അജ്രക്കിൻ്റെ മെറ്റീരിയലിൽ കട്ട് ചെയ്ത് വച്ചിട്ടുള്ളത്. കണ്ടോ? ഇനി നമുക്ക് സൈഡിലുള്ള 2 പാനൽസാണ് കട്ട് ചെയ്യാനുള്ളത്. അതിന് വേണ്ടിയിട്ട് ജോർജറ്റിൻ്റെ മെറ്റീരിയൽ ഇതേപോലെ രണ്ടായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ കട്ട് ചെയ്യാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാനിവിടെ എൻ്റെ ഭാഗത്തേക്ക് ഇട്ടേക്കുന്നത് ഓപ്പൺ സൈഡാണ്. സാധാരണയായിട്ട് നമ്മൾ തുണി മടക്കിയിട്ടിട്ട് ദാ ഈ ഒരു യോക്ക് പീസ് ഒരുമിച്ച് വെച്ചിട്ടല്ലേ കട്ട് ചെയ്തെടുക്കുന്നത്. ഇവിടെ നമ്മൾ ആ ഒരു യോക്കിൻ്റെ ഭാഗത്തുനിന്നായിട്ട് 8 ഇഞ്ച് ഓൾറെഡി ഈ ഒരു അജ്രക്കിൻ്റെ മെറ്റീരിയൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ബാക്കി വരുന്നതാണ് നമുക്ക് പാനൽസിൽ പ്ലീറ്റ്സ് ഇട്ടിട്ട് ചെയ്തെടുക്കേണ്ടത്. നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. ഇനി നമ്മൾ ആ ഒരു കട്ട് ചെയ്ത് വെച്ചേക്കുന്ന സൈഡിലുള്ള പേപ്പർ ഉണ്ടല്ലോ, അതിലേതെങ്കിലും ഒന്ന് എടുത്തിട്ട് 1/2 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തിട്ട് ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇവിടെ നമ്മൾ മാർക്ക് ചെയ്യുമ്പോൾ താഴ്ഭാഗത്തുനിന്നും എക്സ്ട്രാ ഒരു 1/2 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കണേ. അവിടെയൊക്കെ നമുക്ക് ജോയിനിങ് വരുന്നതാണ്, അതുകൊണ്ടാണ് തയ്യൽ തുമ്പ് 1/2 ഇഞ്ച് സൈഡിലായിട്ട് മാർക്ക് ചെയ്ത് കൊടുത്തത്. അപ്പോൾ ഞാനിവിടെ പേപ്പറിൽ 14 ഇഞ്ചാണ് കട്ട് ചെയ്തത്. താഴെ ഒരു 1/2 ഇഞ്ചും കൂടെ ചേർത്ത് 14.5 ഇഞ്ചിലാണ് ഇവിടെ ഇപ്പം മാർക്ക് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് അവിടെ നിന്ന് വേണ്ടത് എക്സ്ട്രാ പ്ലീറ്റ്സിന് വേണ്ട തുണിയാണ്. ഞാനിപ്പോൾ ഇവിടെ ഏകദേശം 8 ഇഞ്ചാണ് പ്ലീറ്റ്സിന് വേണ്ടിയിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. സൈഡിൽ മാത്രമല്ലേ പ്ലീറ്റ്സ് വരുന്നുള്ളൂ. ഈ ഒരു 8 ഇഞ്ച് മാർക്ക് ചെയ്തതിൽ പ്ലീറ്റ്സ് ഇട്ട് വന്നപ്പോൾ എനിക്ക് 6 പ്ലീറ്റ്സാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ഞാൻ ആ ഒരു അജ്രക്കിൻ്റെ മെറ്റീരിയലും കൂടെ ഇതിൻ്റെ ആ ഒരു സൈഡിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ എനിക്കിവിടെ അജ്രക്കിൻ്റെ മെറ്റീരിയലിനേക്കാളും ഒരു 2.5 ഇഞ്ചോളം എക്സ്ട്രാ ആയിട്ടാണ് ജോർജറ്റിൻ്റെ മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഈ ഒരു ലെങ്തിൽ വരുന്ന വ്യത്യാസമൊക്കെ ഞാൻ സാധാരണ അടിവശം മടക്കി തയ്ക്കാൻ നേരത്താണ് കട്ട് ചെയ്ത് മാറ്റുന്നത്. ഇനി ഇത് കറക്റ്റ് ആണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ലൈനിങ് ക്ലോത്ത് കട്ട് ചെയ്തത് ഇതിൻ്റെ മീതെ ഒന്ന് വെച്ച് നോക്കുന്നുണ്ട്. അപ്പോൾ കറക്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഈ മാർക്ക് ചെയ്തത് അതുപോലെ അങ്ങ് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ സൈഡിലായിട്ട് ഇതേപോലെ സ്ട്രെയിറ്റ് ആയിട്ടാണ് ലൈന് വരച്ചു കൊടുക്കുന്നത്. കണ്ടോ, ഇതേപോലെ വരച്ചു കൊടുത്തിട്ട് നമുക്ക് ഈ പീസ് അങ്ങ് കട്ട് ചെയ്തെടുക്കാം. ഈ ഒരു പാനൽ കട്ടാണെങ്കിലും സൈഡ് പ്ലീറ്റഡ് ടോപ്പ് ആണെങ്കിലും നമ്മൾ പല രീതിയിൽ ചെയ്യുന്ന വീഡിയോസ് കാണിച്ചിട്ടുണ്ട്. അതിൻ്റെ എല്ലാ ലിങ്കുകൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാമേ. അപ്പോൾ ഞാനിവിടെ ഇതേപോലെ ഫ്രണ്ട് പീസസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്.
ഇനി സൈഡിലേക്ക് വരുന്ന പീസസ് എല്ലാം ഇതേപോലെ നിവർത്തിയിട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ആ ഒരു സ്കേർട്ടിൻ്റെ ഭാഗം ആ ഒരു യോക്കിൻ്റെ ഷേപ്പിനനുസരിച്ചിട്ടൊന്ന് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി പ്ലീറ്റ്സ് ഇടുമ്പോൾ ആ ഒരു ഫ്രണ്ട് സൈഡിൽ നിന്ന് ഇതേപോലെ അര ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ടിട്ട് വേണം പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാനായിട്ട്. ഇവിടെ സെൻറ്ററിലായിട്ട് അജ്രക്കിൻ്റെ മെറ്റീരിയൽ വെച്ചിട്ടൊരു ജോയിനിങ് വരുന്നുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ അര ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഇവിടെ ഏകദേശം അര ഇഞ്ച് വീതിക്കാണ് ഓരോ പ്ലീറ്റ്സും കൊടുക്കുന്നത്. എന്നിട്ട് നീങ്ങി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് പിന്നുകുത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതേ ഒരു സൈഡ് പ്ലീറ്റ്സ് എടുക്കുമ്പോഴത്തേക്കും ഇതേപോലെയാണ് കിട്ടുന്നത്. ഇനി ഇതിൻ്റെ ആ ഒരു ഷേപ്പിൻ്റെ ഭാഗത്ത് സൈഡിലുണ്ടല്ലോ എക്സ്ട്രാ 1.5 ഇഞ്ചോ അല്ലെങ്കിൽ അര ഇഞ്ചെങ്കിലും തയ്യൽ തുമ്പ് വിട്ടേക്കണം. ഞാനിവിടെ ആ ഒരു സൈഡിൽ 1.5 ഇഞ്ചാണ് തയ്യൽ തുമ്പ് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ പ്ലീറ്റ്സ് നന്നായിട്ടൊന്ന് അയൺ ചെയ്തെടുത്തിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതാകുമ്പോൾ നല്ല നീറ്റായിട്ട് തന്നെ കിട്ടും. ഞാനിപ്പോൾ ഇവിടെ ഒരു സൈഡാണ് കാണിച്ചത്. ഇതേപോലെ തന്നെ അടുത്ത സൈഡിലും പ്ലീറ്റ്സ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഈ സൈഡിൽ വരുന്ന യോക്കിൻ്റെ ഭാഗം കറക്റ്റായിട്ട് നല്ല വശങ്ങൾ തമ്മിൽ ചേർത്ത് വെച്ച് കൊടുത്തിട്ട് ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ജോയിൻ ചെയ്ത് കൊടുക്കുമ്പോൾ കറക്റ്റ് ആ ഒരു യോക്കിൻ്റെ ഷേപ്പിനനുസരിച്ചിട്ട് തന്നെ നമുക്ക് പ്ലീറ്റ്സ് ഇട്ട സ്കേർട്ടിൻ്റെ പീസും കിട്ടണം. കണ്ടോ, ഇവിടെയും ജോയിനിങ് വരുന്നതുകൊണ്ടാണ് നമ്മൾ ആദ്യമേ കട്ട് ചെയ്തപ്പോൾ അര ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ ഈ ഒരു രീതിയിലാണ് കിട്ടുന്നത്. അടുത്ത സൈഡും ഈ ഒരു രീതിയിൽ തന്നെ നമ്മൾ പ്ലീറ്റ്സൊക്കെ ഇട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തുണിയുടെ നല്ല വശത്തായിട്ട് അജ്രക്കിൻ്റെ തുണിയുണ്ടല്ലോ, അതിൻ്റെ നല്ല വശം ഇതേപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് താഴെ അറ്റം വരെ അങ്ങ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ സ്ട്രെയിറ്റായിട്ട് തന്നെ തയ്ച്ച് കൊടുക്കുക. തുണി ഒരുപാട് വലിക്കുകയൊന്നും ചെയ്യരുത് കേട്ടോ. അപ്പോൾ ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു സൈഡൊക്കെ ലോക്ക് ചെയ്ത് കൊടുത്താൽ കുറച്ചുകൂടെ നീറ്റായിട്ട് ഇരിക്കും. അപ്പോൾ ഒരു സൈഡ് ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പതിച്ചടിക്കണം. കാരണം ഇതിപ്പോൾ കട്ടിയില്ലാത്ത തുണിയാണല്ലോ ഈ ഒരു ജോർജറ്റ്. അപ്പോൾ നമ്മൾ ഈ തയ്ച്ചതിൻ്റെ തയ്യൽ തുമ്പ് ഫ്രണ്ടിൽ കൂടെ കാണാൻ പറ്റും. അപ്പോൾ ആ ഒരു തയ്യൽ തുമ്പ് അജ്രക്കിൻ്റെ ഭാഗത്തേക്ക് ഇതേപോലെ ഒന്ന് നീക്കി വെച്ചിട്ട് അതിൻ്റെ മീതെ കൂടെ ഒന്ന് ടോപ്പ് സ്റ്റിച്ചും കൂടെ ചെയ്ത് കൊടുക്കാം. ഇതേപോലെ തന്നെ നമുക്ക് അടുത്ത സൈഡും കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് മീതെ കൂടെ ഒന്ന് ഇതേപോലെ ടോപ്പ് സ്റ്റിച്ചും കൂടെ ചെയ്ത് നീറ്റാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ദേ ഞാനിവിടെ കംപ്ലീറ്റ് ആയിട്ടും ഈ ഒരു ഫ്രണ്ട് പീസ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല നീറ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സൈഡിൽ പ്ലീറ്റ്സ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അയൺ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നല്ല നീറ്റായിട്ട് ഇതേപോലെ കിട്ടും. ഇനി ക്യാൻവാസ് ഉപയോഗിച്ചാണ് നെക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ലൈനിങ് ക്ലോത്ത് നിവർത്തിയിട്ടിട്ട് അതിൻ്റെ മീതെയായിട്ട് ഈ ഒരു മെയിൻ ക്ലോത്തിൻ്റെ ചീത്ത വശം വച്ചിട്ട് മുകൾ ഭാഗവും കൈക്കുഴിയൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി നെക്ക് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതേപോലെ കട്ടി കുറഞ്ഞ ക്യാൻവാസ് പേപ്പർ ഇതേപോലെ രണ്ടായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. നെക്കിൻ്റെ വിഡ്ത്ത് ഞാനൊരു 3 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. നെക്കിൻ്റെ നീളം 4.5 ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. 5 ഇഞ്ചാണ് വേണ്ടത്. 4.5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. താഴ്ഭാഗത്തൊരു ചെറിയ വി ഷേപ്പും കൂടെ വരുന്നത് കൊണ്ടാണ്. ഇനി ഇതൊരു ബോക്സ് ആക്കി ഇതേപോലെ വരച്ചു കൊടുക്കാം.
ഇനി ഒരു ക്യാൻവാസിൻ്റെ മടക്ക് വശത്തായിട്ട് ഞാനൊരു അര ഇഞ്ച് ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ യൂനക്ക് ഇതേപോലെ വരച്ച് ആ ഒരു അര ഇഞ്ച് വരെ കൊണ്ട് എത്തിച്ചു കൊടുക്കുക. എന്നിട്ട് അവിടെ നിന്ന് താഴത്തേക്ക് ഒരു ചെറിയ വി പോലെയാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. നെക്കൊക്കെ നിങ്ങൾക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും മാർക്ക് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ റെഫറൻസ് എടുത്തിട്ടുണ്ടായിരുന്ന പിക്ചറിൽ ഈ ഒരു നെക്കാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി സൈഡിൽ നിന്നായിട്ട് ഇതേപോലെ 1 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ഈ ഒരു നെക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. ബാക്ക് നെക്കും ഇതേപോലെ തന്നെ ഞാൻ ക്യാൻവാസ് ഉപയോഗിച്ചാണ് ചെയ്യുന്നത്. അവിടെ സിമ്പിളായിട്ടുള്ളൊരു യൂനെക്കും കൂടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ എല്ലാ വീഡിയോസിലും നമ്മൾ സ്ഥിരമായിട്ട് കാണിക്കുന്നതാണ്. അതുകൊണ്ടാണ് കുറച്ചൊന്ന് സ്പീഡിൽ ചെയ്തു പോകുന്നത്. പിന്നെ ക്യാൻവാസ് ഉപയോഗിച്ചിട്ട് നെക്ക് കട്ട് ചെയ്യുമ്പോൾ ചെറിയൊരു ബ്രിഡ്ജ് കൊടുത്തിട്ട് കട്ട് ചെയ്തെടുത്താൽ നമുക്ക് കറക്റ്റ് ആ ഒരു വിഡ്ത്തിനനുസരിച്ചിട്ട് തന്നെ നെക്ക് കിട്ടും. ഇനി നമുക്ക് ഇത് ലൈനിങ് ക്ലോത്തിലൊന്ന് വെച്ചിട്ട് അയൺ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ നെക്കിൻ്റെ സെൻറ്റർ മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് രണ്ട് തുണികളുടെയും നല്ല വശങ്ങൾ തമ്മിൽ ചേർത്ത് വെച്ച് കൊടുത്തിട്ട് നെക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ തന്നെ ബാക്ക് പീസും ചെയ്തെടുക്കുക. അപ്പോൾ ഞാനിവിടെ സ്ലീവിൻ്റെ ഭാഗവും അതുപോലെ തന്നെ ഇത് ജോയിൻ ചെയ്യണമെന്നും കാണിച്ചിട്ടില്ല. ഈ ഒരു ഡിസൈൻ മാത്രമാണ് മെയിനായിട്ടും കാണിക്കാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ നിങ്ങൾക്കിത് മനസ്സിലായിട്ടുണ്ടെന്നാണ് ഞാൻ കരുതുന്നത്. ബാക്കിയുള്ള സ്റ്റിച്ചിങ് എല്ലാം നമ്മൾ സാധാരണ എ ലൈൻ പാറ്റേണിൽ ചെയ്യുന്നത് പോലെ തന്നെയാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ വീഡിയോയ്ക്ക് ഒരുപാട് ലെങ്ത് കൂടി പോകേണ്ടാണ് ഞാൻ അതൊക്കെ ഒഴിവാക്കിയിട്ട് കാണിച്ചു തരുന്നത്. അപ്പോൾ ഈ ഒരു ടോപ്പിൻ്റെ ഫൈനൽ ലുക്കൊന്ന് കണ്ടാലോ. രണ്ട് സൈഡിലും പ്ലീറ്റ്സ് നന്നായിട്ട് അയൺ ചെയ്ത് കൊടുത്തോണ്ടാണ് കേട്ടോ നന്നായിട്ടൊന്ന് ഒതുങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ നെറ്റിൻ്റെ തുണിയിൽ ഞാനൊരു ഷോളും കൂടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഷോളിൻ്റെ നാല് സൈഡിലും ഈ ഒരു അജ്രക്കിൻ്റെ മെറ്റീരിയൽ വെച്ചിട്ട് ലേസ് പോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വളരെ സിമ്പിളാണ് ചെയ്തെടുക്കാനായിട്ട്. രണ്ട് സൈഡിലും പ്ലീറ്റ്സൊക്കെ നല്ല നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഈ ഒരു അജ്രക്കിൻ്റെ മെറ്റീരിയൽ ഞാൻ എടുത്തിട്ടുള്ളതിന് വിഡ്ത്ത് കൂടുതലായതുകൊണ്ടാണ് എനിക്ക് ഈ ഒരു നീളത്തിന് കിട്ടിയത്. ചില മെറ്റീരിയലിന് വീതി കുറവായിരിക്കും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ 1.25 അല്ലെങ്കിൽ 1.5 മീറ്ററെങ്കിലും എടുക്കണേ, എന്നാലേ കറക്റ്റായിട്ട് നീളം കിട്ടുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്, യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് കരുതുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ തന്നെ ചാനലൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.